Hi guys, welcome back to our channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് Cruise tour തരാൻ വേണ്ടി പോവാട്ടോ. ഹലോങ് ബേയിലാണ് ഞാനുള്ളത്. ഹലോങ് ബേയിൽ നമുക്ക് Cruise ആണ് ഇന്ന് നമുക്ക് സ്റ്റേ ചെയ്യാനൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ Cruise നിങ്ങൾക്ക് കാണണം എന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? റൂം ടൂർ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത വീഡിയോ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലായിട്ട് ഉണ്ടാകും. അപ്പോൾ അത് നോക്കിയാൽ മതി. അപ്പോൾ കൂടെ തന്നെ ഞാൻ Cruise tour തരാം. എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് അതിൽ കാണാനുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. So let's explore. Just ഒന്ന് ഞാൻ റൂം കാണിച്ചു തരാം. ദേ ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതൊക്കെയാണ് വാഷ്റൂം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതാണ് വ്യൂ. നമുക്ക് ആ പൊക്കത്ത് പോയി നോക്കാട്ടെ ഇനി എന്തൊക്കെയുള്ളതെന്ന്. നമ്മൾ താമസിക്കുന്ന ക്രൂയിസിന്റെ ഫസ്റ്റ് ഡെക്കിലാണ് കേട്ടോ. അവിടെ നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ റൂമാണ് കിട്ടിയത്. പക്ഷെ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. കാരണം ദേ ഇവിടെ കൂടി നമുക്ക് ഡയറക്റ്റ് സ്റ്റെയേഴ്സ് ഉണ്ട് കേട്ടോ പൊക്കത്തേക്ക്. ദേ നമ്മുടെ ക്യൂട്ട് അമ്മ ഇവിടെ നിൽപ്പുണ്ട്. ഹലോ ഹലോ, അമ്മ ഉണ്ട്, ചേട്ടൻ പൊക്കത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഇതാണ് സ്റ്റെയേഴ്സ് മുകളിലേക്കുള്ളത്. നമുക്ക് ഇതിൽ കൂടി പോവാം, കാഴ്ചകളൊക്കെ കാണാം. നോക്കി ഇവിടെ നിന്നുള്ള വ്യൂ എന്താണെന്നുള്ളത്. എന്റെ പൊന്നെ, എന്തൊരു ഭംഗിയാ. ഇവിടെ നിന്ന് നമ്മള് അടുത്ത പാട്ടിലേക്കാട്ടോ പോന്നെ. എനിക്കിതൊരു ഹോളിവുഡ് മൂവി കാണുന്ന പോലെ ആട്ടോ ഇത് ഫീൽ ചെയ്യുന്ന. നോക്കിക്കേ, ഇവിടെ ക്യാപ്റ്റൻ ഉണ്ട്. പിന്നെ അതെ നമുക്കിങ്ങനെ സൈഡിലെ ക്രൂയിസും എല്ലാം കാണാനായിട്ട് പറ്റും. ഇവിടെ കൂടി ദേ ഇതുപോലെ ബാൽക്കണി ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമ്മളിതേ വീണ്ടും സ്റ്റെയർ കയറി ഏറ്റവും അപ്പർ ഡെക്കിലാണ് എത്തണ. ഇവിടെയാണ് വ്യൂ കാണാൻ വേണ്ടി വരേണ്ടത്. ഇവിടെ വന്ന് നമുക്ക് സൺബാത്ത് ചെയ്യാനും അതുപോലെ തന്നെ വ്യൂ എൻജോയ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള ഏറ്റവും അപ്പർ ഡെക്കാണ് കേട്ടോ ഇത്. കണ്ടോ? ഓ, 360 വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ നിന്നാണെങ്കിലും ഇതുപോലെ മൗണ്ടെയിൻസും ഒക്കെ കാണാനായിട്ട് പറ്റും. എനിക്ക് പ്രോപ്പർ എന്താ ഇതിനെ പറയുന്നതെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ സൺബാത്ത് ചെയ്യാനുള്ള ബെഡ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. അപ്പർ ഡെക്കിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഡിന്നറൊക്കെ കഴിക്കാനുള്ള ഹോളാണ്. ഓൾറെഡി ഇവിടെ ലഞ്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്ക് നോക്ക്, ഓയിസ്റ്റർ എടുത്താ. ഓ നൈസ്. ഫുഡ് കഴിക്കോട്ടോ അമ്മും ചേട്ടനൊക്കെ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഡിന്നർ കഴിക്കാനുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളത്. ബൊഫേ ഒക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ബാർ ഫെസിലിറ്റീസ് ഒക്കെ ഉള്ളത്. കൂടെ തന്നെ ചിൽഡ് ആയിട്ടുള്ള ബിയറും എല്ലാം ഇവിടെയാണ് സെർവ് ചെയ്യുന്നത്. Hi hi.
റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ കൂടി ദേ ഇതുപോലത്തെ ബാൽക്കണീസ് ഉണ്ട് കേട്ടോ. നമുക്ക് വ്യൂ എൻജോയ് ചെയ്യാനും നടക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള ബാൽക്കണീസ് ഉണ്ട്. അവിടെ നിന്നും അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. റെസ്റ്റോറൻറ്റിൻ്റെ പുറത്ത് ദേ ഇതുപോലെ സീറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇവിടെ ഇരുന്ന് നമുക്ക് ചില്ല് ചെയ്യാൻ വേണമെങ്കിൽ അതിനുള്ള ഫെസിലിറ്റിയാണ് ഈ കൊടുത്തേക്കുന്നത്. ഇവൻ ഈ ഒരു സൈഡിലും സെയിം പോലത്തെ തന്നെ ബാൽക്കണി ഉണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ വന്നിട്ട് ചില്ല് ചെയ്തിരിക്കാം, സംസാരിച്ചിരിക്കാം. ഇവൻ സിഗരറ്റ് വലിക്കേണ്ടവർക്കാണെങ്കിൽ അങ്ങനെയുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട്. അകത്തിരുന്ന് സമ്മതിക്കില്ല. അതുകൊണ്ടിട്ട് നമുക്ക് ഇവിടെ ഇരുന്ന് നമ്മുടെ ടൈം എൻജോയ് ചെയ്യാം. ഇവിടെ ഇരിക്കാം, അതുപോലെ തന്നെ അതെ വ്യൂ ഒക്കെ കാണാം കേട്ടോ. നമ്മുടെ റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് പോവാൻ നേരത്ത് ദേ അവിടെ ഇവിടെയൊക്കെ റൂംസ് ഉള്ള ഡെക്കാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോർ ആണത്. ഇതുണ്ടോ, ഇവിടെയൊക്കെ റൂംസ് ആണ്. പിന്നെ ഇത് നമുക്ക് കയറി വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ബോട്ടിൽ കയറിയിട്ടാണ് ഈ ക്രൂയിസിലോട്ട് എൻ്റർ ചെയ്തത്. ഇതാണ് നമ്മളുടെ ക്രൂയിസിലേക്കുള്ള എൻട്രൻസ്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ റിസപ്ഷൻ ഉണ്ട്. ഇപ്പുറത്ത് കൂടിയാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഇങ്ങനെ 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 കയറി വരും. ഇവിടെ സെക്കൻഡ് ഫ്ലോർ ആണ്. സെക്കൻഡ് ഫ്ലോറിലും ഇതുപോലെ കുറേയേറെ റൂംസ് ഉണ്ട് അറ്റം വരെ. ഇവിടെ നല്ല കാറ്റൊക്കെ കൊള്ളാൻ പറ്റിയ, നമ്മൾ പൊക്കത്തുനിന്ന് ഇറങ്ങി വന്നില്ലേ ആ ഒരു പ്ലേസ് ഇത്.
Good morning and welcome to day 2. അപ്പോൾ നമ്മളിന്ന് ക്രൂസിൽ വന്നിട്ട് സെക്കൻഡ് ഡേ ആണ്. മോർണിംഗ് തന്നെ കോഫിയൊക്കെ കുടിച്ച് ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഞാൻ വന്ന് നിൽക്കുവാട്ടോ. ഇവിടെ ഫ്രണ്ടിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കാണാൻ വേണ്ടിയിട്ട്. നോക്ക്, ബ്ലൂ വാട്ടർ, പിന്നെ ഇതുപോലെ തന്നെ ആ ഒരു വ്യൂ. ഭയങ്കര മിസ്റ്റിയാണ്. ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു രാത്രി, അതുകൊണ്ട് തന്നെ ഭയങ്കര മിസ്റ്റി ആയിട്ടിരിക്കുക കേട്ടോ. നമ്മളെ പോലെ തന്നെ കുറേയേറെ ക്രൂസസിന് വന്നിട്ടുള്ള ആൾക്കാരെല്ലാവരും ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഒത്തിരി പേരുണ്ട് കേട്ടോ. എന്ത് വേണം ലൈഫിൽ ഇതുപോലൊരു മോർണിംഗ്. ഞാൻ ഒരു മോർണിംഗ് പേഴ്സൺ ഒന്നും അല്ല കേട്ടോ. ഇന്ന് കരാട്ടെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ ആരുടെ ഇവിടെ ഒറ്റ മനുഷ്യരുണ്ടായില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കാഴ്ചയൊക്കെ കണ്ട് കോഫിയൊക്കെ എടുത്ത് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുവാണ്.
ഇന്നലെ ഞാൻ Cruise tour wind up ചെയ്യാൻ ഞാൻ വേറൊന്നുമല്ല, എനിക്ക് നിങ്ങളെ ഈ മോർണിംഗ് വ്യൂവും കൂടി കാണിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഓർക്കുന്നില്ല ഇപ്പോൾ ഈ ക്യാപ്റ്റൻ്റെ ഈ ഒരു പ്ലേസ് കാണിച്ചായിരുന്നു കേട്ടോ. ഇവിടെയാണ് ക്യാപ്റ്റൻ ഇരുന്ന് കൺട്രോൾ ചെയ്യുന്ന നമ്മളുടെ ഈ ഒരു Cruise. അതും കാണിക്കണം എന്നുണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ ജസ്റ്റ് 2 ഡോറാണ് നമുക്ക് ഇവിടെ നിന്ന് നമ്മളുടെ ഡിന്നർ കഴിക്കുന്ന സ്ഥലത്തേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. ക്യാപ്റ്റൻ്റെ റൂമിൻ്റെ, എനിക്ക് എന്തിന് പറയുന്നതെന്ന് അറിയില്ല കേട്ടോ, ക്യാപ്റ്റൻ്റെ റൂമിന് എന്താ പ്രോപ്പറായിട്ട് ടേം പറയുന്നതെന്ന് എനിക്കറിയില്ല. കണ്ടോ, ഇവിടെയും ഉണ്ട് ഒരു ഡോറ്. പിന്നെ നമുക്കിത് ഇരുന്ന് വർത്താനം പറയാനും എല്ലാത്തിനും ഇതുപോലെ കുറച്ച് ചെയേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല മോർണിംഗ്. ഇപ്പോൾ ടൈം ഏകദേശം 7 മണിയാവാനായിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിലും മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലൊരു മിസ്റ്റി ആയിട്ടുള്ള ക്ലൈമറ്റാണ്. കൂടെ തന്നെ ഇങ്ങനെ രസമാണ് കേട്ടോ. വേറെയും ക്രൂസസ് ഇങ്ങനെ കിടക്കണ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. എനിക്ക് പ്രോപ്പറായിട്ട് അറിയില്ല ഇവിടെയാണോ ഇനി നമ്മളുടെ Cruise ആങ്കർ ചെയ്തിട്ടേക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അതാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. നിങ്ങൾക്ക് കൂടുതൽ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഇത് നമ്മളുടെ ഷിപ്പിൻ ഈ ഒരു Cruise ഷിപ്പും പോട്ടെ ക്രൂസിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. ഭയങ്കര ഭംഗിയില്ല കാണാൻ.
അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു Cruise tour ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കണാണ് കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാൻ ആദ്യമായിട്ടാട്ടോ Cruise ഇങ്ങനെ ഇത്രയും അടുത്ത് എക്സ്പീരിയൻസ് ചെയ്യണതും ആ ഒരു എല്ലാവരുടെയും കൂടെ കൂടി മിങ്കിൾ ചെയ്ത് ഇങ്ങനെ സ്റ്റേ ഒരു ക്രൂസിൽ സ്റ്റേ ഒക്കെ അടിച്ച് പോണതൊക്കെ ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ. എന്തായിരിക്കും ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഉണ്ടാവും, ഓരോ ഡെക്കുകൾ എങ്ങനെ ഉണ്ടാവും. നമ്മൾ ടൈറ്റാനിക് സിനിമയെ കണ്ടിട്ടുള്ളൂ, ഡെക്കുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി അതുപോലെയൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് പോയത്. പക്ഷെ അതൊക്കെ എക്സ്പെക്ട് ചെയ്താണ് ഞാൻ പോയത്. പക്ഷെ അതിൻ്റെ ഒരു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അത്രയും ഒന്നും ആഡംബരം അല്ലെങ്കിലും ഭയങ്കര അടിപൊളിയായിട്ട് തന്നെ നമുക്കത് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. Cruise എല്ലാവരും കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഒരു ക്രൂസിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ നിങ്ങൾ ഇതിന് മുന്നേ Cruise കണ്ടിട്ടുണ്ടോ, സ്റ്റേ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ താഴത്ത് എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Next video ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.